പാലക്കാട് തിരുമിറ്റക്കോട് ചെമ്പ്ര എസ്റ്റേറ്റിൽ നിയമവിരുദ്ധമായി ക്വാറി നടത്തുന്നതിന് നൽകിയ അനുമതി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സമരസമിതിയുടെ നേതൃത്വത്തിൽ നാഗലശ്ശേരി വില്ലേജ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
തൃത്താല മണ്ഡലത്തിലെ നാഗലശ്ശേരി വില്ലേജിലും തിരുമിറ്റക്കോട് വില്ലേജിലുമായി സ്ഥിതി ചെയ്യുന്ന ചെമ്പ്ര എസ്റ്റേറ്റിൽ നിയമവിരുദ്ധമായി ക്വാറി നടത്തുന്നതിന് നൽകിയ അനുമതി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സമരസമിതിയുടെ നേതൃത്വത്തിൽ നാഗലശ്ശേരി വില്ലേജ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കൂറ്റനാട് ബസ് സ്റ്റാൻഡിൽ നിന്നാരംഭിച്ച മാർച്ചിൽ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള പ്രദേശവാസികൾ അണിനിരന്നു.
ഉദ്യോഗസ്ഥ കള്ളന്മാരെ, സുപ്രീം കോടതി വിധികൾ പോലും, സുപ്രീം കോടതി വിധികൾ പോലും കണ്ടില്ലെന്ന് നടിക്കുന്നു, കണ്ടില്ലെന്ന് നടിക്കുന്നു.
ജനകീയ സമരസമിതി സിന്ദാബാദ്, ജനകീയ സമരം സിന്ദാബാദ്.
Thrithala block panchayat president advocate VP Rajeena March ഉദ്ഘാടനം ചെയ്തു. നാഗലശ്ശേരി വില്ലേജിലെ സർവേ നമ്പർ 532/3 ഉൾപ്പെട്ട 67 ഏക്കർ സ്ഥലവും തിരുമിറ്റക്കോട് 2 വില്ലേജിലെ സർവേ നമ്പർ 96 ഉൾപ്പെട്ട സ്ഥലവും ഇത്തരത്തിൽ തോട്ടം ആയതിനാൽ കൈവശ പരിധിയിൽ നിന്നും ഒഴിവാക്കിക്കൊണ്ട് ചേർത്തല താലൂക്ക് ലാൻഡ് ബോർഡ് ഉത്തരവുകൾ പ്രകാരം വിധിയായിട്ടുള്ളതാണ്. ഈ ഉത്തരവുകൾ സമരസമിതി വിവരാവകാശ നിയമപ്രകാരം സംസ്ഥാന ലാൻഡ് ബോർഡിൽ നിന്നും ലഭ്യമാക്കി പാലക്കാട് ജില്ലാ കളക്ടർ, pattambi തഹസിൽദാർ എന്നിവർക്ക് സമർപ്പിച്ചിരുന്നു. എന്നാൽ ഇതുവരെ ഇക്കാര്യത്തിൽ യാതൊരു നടപടികളും ബന്ധപ്പെട്ട അധികാരികൾ സ്വീകരിച്ചിട്ടില്ലാത്ത സാഹചര്യത്തിലാണ് പ്രതിഷേധവുമായി വീണ്ടും രംഗത്തിറങ്ങുന്നത്.
നമ്മുടെയൊക്കെ പ്രദേശത്ത് നടക്കുന്ന, പ്രത്യേകിച്ചും ചേമ്പറ എസ്റ്റേറ്റിൽ നടക്കുന്ന അവിടെ ക്വാറിയുടെ പ്രവർത്തനം, ഇത് നേരത്തെ ഞാൻ പ്രസിഡന്റായിരുന്നപ്പോൾ അവിടെ തുടങ്ങി വെച്ചൊരു ക്വാറിയുടെ ആ പ്രവർത്തനങ്ങൾ തടയാൻ ആവശ്യപ്പെട്ടപ്പോൾ ഉണ്ടായ നിയമത്തിൻ്റെ ബുദ്ധിമുട്ടും കുരുക്കുകളൊക്കെ ഇഷ്ടംപോലെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അന്ന് ഉണ്ണികൃഷ്ണൻ തന്നെയാണ് അവിടുത്തെ മെമ്പറും. കോടതിയുടെ അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയിലെ ഏതെങ്കിലും ചെറിയ വകുപ്പുകൾ എടുത്താൽ അതിലത്തെ എവിടെയെങ്കിലും ഒരു ചെറിയ ലൂപ്പ് ഹോൾ ഉണ്ടെങ്കിൽ അത് സമർത്ഥമായി ഉപയോഗപ്പെടുത്താൻ നമ്മുടെ ഉദ്യോഗസ്ഥന്മാരും മിടുക്കന്മാരും. അത് പഞ്ചായത്തിൻ്റെ സെക്രട്ടറി മുതൽക്കാണ് മേലോട്ട് ചീഫ് സെക്രട്ടറി വരെ. ആ നിയമങ്ങളുടെ കുരുക്കിൽ എങ്ങനെ മനുഷ്യനെ പെടുത്തിയിട്ട് അവനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ലാഭം കൊയ്യാൻ കഴിയുമെന്ന് നോക്കുന്ന ഇത്തരം വൻകിടക്കാർക്ക് ആവശ്യമായ സംരക്ഷണം കൊടുക്കാൻ പോലീസും ബാധ്യസ്ഥരാണ്. ഇവിടെ നേരത്തെ പറഞ്ഞു 107 വരെ കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ മണ്ണെടുപ്പൊന്ന് തടഞ്ഞതിൻ്റെ അനുഭവങ്ങൾ.
മാത്രമല്ല, ഒരു പഞ്ചായത്ത് മെമ്പറെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് പരാതിയില്ലെന്ന് ഒപ്പിടിച്ചുകൊണ്ട് ആ ചാലശ്ശേരി പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞയച്ചിട്ടുള്ള അനുഭവം നമുക്കുണ്ട്. അപ്പൊ അവിടെ നിയമങ്ങളിലെ ചെറിയ ചെറിയ കുരുക്കുകൾ മനുഷ്യന്റെ ജീവിതത്തെ വലിയ കുരുക്കിൽ പെടുത്തുമ്പോൾ അവിടെ ഇത് പ്രയോഗിച്ചുകൊണ്ടാണ് ജീവിക്കാൻ സമ്മതിക്കാത്തത്. ഒരു വർഷത്തിലേറെയായിട്ട് ഇപ്പം നടക്കുന്ന ഈ പ്രവർത്തനങ്ങൾ, അതിനെതിരെ ആ പ്രദേശത്ത് രണ്ട് പഞ്ചായത്തോ രണ്ട് വാർഡോ രണ്ട് മറ്റേ താലൂക്കോ ഒന്നല്ല വിഷയം, ആ പരിസര പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകളുടെ ജീവിത പ്രശ്നം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തടയാൻ ആവശ്യമായ ഇത്തരം പ്രവൃത്തികൾ തടയുമ്പോൾ അതിനെതിരെ നിയമങ്ങളുടെ കുരുക്കുണ്ടാക്കി നടത്തുന്ന ഉദ്യോഗസ്ഥരുടെ നടപടി അവസാനിപ്പിക്കണം.